ഹൗസിൽ വീണ്ടും പൊരിഞ്ഞ അടി നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സിബിൻ നമ്മുടെ ജാസ്മിന് നേരെ വിരലുകൊണ്ട് എന്തോ മോശമായിട്ടുള്ള രീതിയിൽ അസഭ്യം കാണിച്ചു എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് നമ്മുടെ അഭിഷേക് പറയുന്നുണ്ട്, ഞാൻ കണ്ടു, അത് മോശമാണെന്ന് പറയുന്നുണ്ട്. ആ സമയത്ത് നമ്മുടെ സിബിൻ പറയുന്നുണ്ട്, ഞാൻ അങ്ങനെ കാണിച്ചില്ല എന്ന്. പക്ഷേ അഭിഷേക് ജയദീപ് ഇവിടെ തെളിവ് സഹിതം പറഞ്ഞു അങ്ങനെ ചെയ്തത് മോശമാണെന്ന്. പിന്നെ റസ്മിനും പറയുന്നുണ്ട് ആ കാണിച്ചത് ശരിയല്ല എന്ന്. അപ്പോൾ എന്തായാലും ജാസ്മിന് നമ്മുടെ സിബിന്റെ അടുത്ത് നിന്ന് എന്തെങ്കിലും ഒരു മിസ്റ്റേക്ക് വരാൻ വേണ്ടി തക്കം കാത്തിരിക്കുകയായിരുന്നു. അപ്പൊ എന്തായാലും ജാസ്മിൻ ഇതിലെതിരെ പൊട്ടിത്തെറിക്കുന്നുണ്ട്. ആ സമയത്ത് നമ്മുടെ സിബിൻ കുറ്റം സമ്മതിക്കുന്നുണ്ട്, ഞാൻ ചെയ്തത് തെറ്റാണ്, മോശമായി പോയി, പബ്ലിക്കിൽ ഇങ്ങനെ ചെയ്യാൻ പാടില്ല, പ്രത്യേകിച്ച് ജാസ്മിനോട് ഞാൻ മനസ്സറിഞ്ഞ് സോറി പറയുന്നു എന്ന് പറഞ്ഞിട്ട് ക്ഷമ ചോദിക്കുന്നുണ്ട്. അപ്പൊ എന്തായാലും ഗബ്രിയും മറ്റുള്ളവരൊക്കെ അവിടെ പ്രത്യേകിച്ചൊന്നും മിണ്ടാതെ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. എന്തായാലും സിബിൻ ചെയ്തത് വളരെ മോശമായി പോയി. എന്തായാലും ജാസ്മിൻ അതിനെതിരെ പൊട്ടിത്തെറിക്കുന്നുണ്ട്. പക്ഷെ ജാസ്മിൻ ഇപ്പോഴും ആ സോറി അക്സെപ്റ്റ് ചെയ്തിട്ടില്ല എന്നുള്ളതാണ്. ജാസ്മിൻ അവിടെ നിന്ന് ഹൗസിൽ നിന്നും ഇറങ്ങി പോവുകയാണ് ചെയ്തത്. അപ്പൊ എന്തായാലും സിബിൻ ഇവിടെ സോറി പറഞ്ഞിട്ടുണ്ട്. മുമ്പ് ഇതുപോലെ ഒരു കമന്റ് വന്നിട്ടുണ്ടായിരുന്നു ഈ ലൈവിന് താഴെ. മുമ്പ് അർജുൻ യമുനയ്ക്ക് നേരെ ഇതുപോലെ കാണിച്ചിരുന്നു, പക്ഷെ യമുന അത് അർഹിക്കുന്നില്ല, ജാസ്മിൻ ഇത് അർഹിക്കുന്നു എന്നുള്ളൊരു കമന്റും വന്നിരുന്നു.